തെങ്ങിൻ തൈകൾ തൈകൾ കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സ്മാർട്ട് കാർഡുകൾ അത്യാവശ്യമായി വേണ്ടവർ നേരിട്ടെത്തി അപേക്ഷ നൽകണമെന്ന് നിർദ്ദേശം അത്യാവശ്യക്കാർക്ക് കാർഡ് ലഭിക്കാനുള്ള സംവിധാനം ഏജന്റുമാരും ഉദ്യോഗസ്ഥരും ദുരുപയോഗം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ നിർദ്ദേശം ആർ ടിഒ അല്ലെങ്കിൽ സബ് ആർ ടിഒ കാര്യാലയങ്ങളിൽ നേരിട്ട് ഹാജരായി അപേക്ഷ നൽകണമെന്നാണ് നിർദ്ദേശം ജോലി സംബന്ധമായും മറ്റും ലൈസൻസും ആർ സിയും ഹാജരാക്കേണ്ടവർക്ക് മുൻഗണനാക്രമം നോക്കാതെ സ്മാർട്ട് കാർഡുകൾ പ്രിന്റ് ചെയ്ത് തപാൽ മാർഗം അയച്ചു കൊടുക്കുന്നുണ്ട് ഇതിനായി ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസ് പ്രിന്റിംഗ് സ്റ്റേഷൻ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകുന്നു എന്നാൽ പലപ്പോഴും ഏജന്റുമാരാണ് ഇമെയിൽ അപേക്ഷകൾ അയക്കുന്നത് അത് തടയുകയാണ് ലക്ഷ്യം ആർസിയും ലൈസൻസുകളും പ്രത്യേക പരിഗണന നൽകി വേഗത്തിൽ പ്രിന്റ് ചെയ്ത് ലഭിക്കാൻ അപേക്ഷകരോ അപേക്ഷകർ ചുമതലപ്പെടുത്തുന്ന അടുത്ത ബന്ധുക്കളോ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിൽ നേരിട്ട് ഹാജരായി അപേക്ഷ നൽകണം ഓഫീസ് മേധാവി പരിശോധിച്ച് ബോധ്യപ്പെടണം ഇതിനുശേഷം എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലേക്ക് ഇമെയിൽ അയക്കും അവിടത്തെ ശുപാർശയോടുകൂടി മാത്രമേ പ്രിന്റിംഗ് സെന്ററിലേക്ക് മെയിൽ അയക്കുകയുള്ളൂ ഇങ്ങനെയുള്ള അപേക്ഷകൾ മാത്രമേ ഇനി പരിഗണിക്കുകയുള്ളൂ എന്നാണ് വിവരം ന്യൂസ് ബ്യൂറോ വണ്ടൂർ சொந்தம் ம்ைஸ்பீட் இன்டர்நெட் நம்முடைய சொந்தம் இன்டர்நெட்